ഇന്നത്തെ വിളവെടുപ്പ്: കോവൽ, അകത്തിപ്പൂവ്, അകത്തിച്ചീര, മൂന്ന് വെണ്ട, രണ്ട് കത്തിരിക്കായ, പിന്നെ കറിവേപ്പിലയും പുതിനയും. രൂക്ഷമായ വേനൽക്കാലത്ത് ഇത്രയും കിട്ടിയതൊരു ഭാഗ്യമെന്ന് പറയാം. ഈ ചെറിയ കൃഷിക്ക് ചെലവഴിച്ച പണവും സമയവും ഞാൻ കണക്കുകൂട്ടി നോക്കാറില്ല. സന്തോഷമാണ് വലുത്. കൃഷി ഒരു സംസ്കാരമാണ്. ഒരു കർഷകൻ ഭൂമിയിൽ കൃഷി ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും വളരെ വലുതാണ്. നമുക്ക് അന്നം തരുന്ന അവരെ ദൈവതുല്യം വണങ്ങേണ്ടതാണ്. പക്ഷേ സമൂഹം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും വഴിതെറ്റിക്കുകയും ചെയ്യുന്ന ആളുകളെ കാൽ തൊട്ട് വണങ്ങുന്നു. എവിടെ മണ്ണ് മലിനമാക്കപ്പെടുന്നുവോ അവിടെ കൃഷിയും മരിച്ചുകൊണ്ടിരിക്കും, ഒപ്പം കർഷകനും. പിന്നെ നമുക്ക് ആഹാരത്തിന് പകരം എന്ത് കഴിക്കണമെന്ന് കമ്പ്യൂട്ടറിൽ സെർച്ച് ചെയ്ത് നോക്കാം. നന്ദി.